W has got so many meanings. W means waste. W means world. W means W W W, World Web. So everything come under W. So here is the worst wealth management concept which is going to be followed by all over the world or all over India. Swachh Bharat or central government is doing the best for the community. Thank you very much.
നമ്മുടെ തമ്പി സാറ് പറഞ്ഞത് കേട്ടില്ലേ? വികസനം അല്ലെ? വികസനം മുരടിച്ചിരിക്കുകയാണ്. ആലുവയുടെ ഹൃദയഭാഗത്തായിട്ട് ഒരു വലിയൊരു സംഭവം നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെടുത്തി അല്ലേ? ആരെ പരിചയപ്പെടുത്തി? നമ്മുടെ Thampi Nagarjuna. Thampi നാഗാർജുനയോടൊപ്പം വിനോദ് ചാക്യാരും ഈ ജൈത്രയാത്രയിൽ തുടരുന്നതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ വരികയാണ്. നിങ്ങൾക്കുള്ള ഓരോ വോട്ടും വിലയേറിയതാകുക. നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നവരെ തിരഞ്ഞെടുക്കുക. രാഷ്ട്രീയമോ ജാതിയോ മതമോ സ്നേഹമോ സ്വന്തമോ നോക്കാതെ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നതിക്കും ഉന്നമനത്തിനും നമ്മുടെ അടുത്ത തലമുറയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ അറിയാ അറിയാവുന്ന സന്നദ്ധരെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ഒരിക്കലും വ്യാകുലരാവരുത്, ചിത്തഭ്രമം ഉണ്ടാവരുത്.
അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, കേട്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാർത്തക്ക് ഏറെ പ്രാധാന്യങ്ങളുണ്ട്. വാർത്ത നമുക്ക് ഒഴിച്ചുകൂട്ടാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള എലക്ഷൻ അടുക്കുകയാണ്. അതായത് നിങ്ങൾ ജനങ്ങളെ, നിങ്ങൾ മണ്ടന്മാരാവാതെ നിങ്ങൾ കരുതലെടുക്കുക. നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ശരി, ഏതാണ് തെറ്റെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. നല്ലതിനു വേണ്ടി മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക.
I am just putting a polling in front of the Aluva community whether this metro should be named as Federal Bank or Manappuratappan, because Aluva is well known on the globe through the Aluva Shivaratri. So instead of money oriented collection of name, because if when you come to the Federal Bank, the metro station in Aluva, you will feel you are entering the Federal Bank. Why such a nonsense? It should be again renamed as Manappuram or Aluva metro station only. And there should be three, four board showing the western direction, eastern direction and all. If somebody is coming to the Aluva metro station, people will be confused where to go, how to go. So why can't they put a single board? It is western entry gate, northern entry gate, eastern entry gate. Make it simplify. Mister Behra, use your brain and do something for the community. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി സദ്വാർത്തകൾ, അല്ലാതെ എപ്പോഴും രാവിലെ മറ്റൊരു വഞ്ചിച്ചു ഇവര് വഞ്ചിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളെ നെഗറ്റീവ് എനർജിക്ക് വിടാതെ കാണാൻ കൊള്ളാവുന്ന കാഴ്ചകളും കേൾക്കാൻ കൊള്ളാവുന്ന സദ്വാർത്തകളുമായിട്ട് വീണ്ടും നിങ്ങളോടൊപ്പം Thampi Nagarjuna ഉണ്ടായിരിക്കും.